എല്ലാവർക്കും നമസ്കാരം. സനാതനധർമ്മം ലോകത്തിന് സംഭാവന നൽകിയ രണ്ട് മഹത് ഗ്രന്ഥങ്ങളാണ്, അതായത് ഇതിഹാസങ്ങളാണ് രാമായണവും മഹാഭാരതവും. അതിൽ തന്നെ ലോകത്തിന് മൊത്തം വെളിച്ചം ഏകിക്കൊണ്ടിരിക്കുന്ന എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പ്രവർത്തിക്കേണ്ടത്, എന്താണ് ചെയ്യരുതാത്തത് എന്ന് ലോകത്തിനെ പഠിപ്പിക്കുന്നതിന് നിരവധി രാജ്യങ്ങളും എല്ലാം അംഗീകരിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീത എന്ന് പറയുന്നത് തന്നെ മഹാഭാരതത്തിൻ്റെ സൃഷ്ടിയാണ്. ആ മഹാഭാരതത്തിൽ ഉൾപ്പെട്ടതാണ് ഈ ഭഗവത്ഗീത. അങ്ങനെയുള്ള ഈ ഭഗവത്ഗീത ഉൾക്കൊള്ളുന്ന മഹാഭാരതത്തെ ശ്രീ Pinarayi Vijayan, നമ്മുടെ CPM-ൻ്റെ മുഖ്യമന്ത്രി Pinarayi Vijayan അധിക്ഷേപിക്കാൻ ഉപയോഗിച്ച വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം പറയുന്നു, പാണ്ഡവർ, അതായത് പാണ്ഡവർ കൗരവർ തമ്മിലുള്ള യുദ്ധം ആണല്ലോ മഹാഭാരതത്തിൻ്റെ പ്രധാന കേന്ദ്രബിന്ദു. Pinarayi Vijayan പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ പഞ്ചപാണ്ഡവരിലെ, അതായത് പാണ്ഡവരിലെ മൂത്ത ആളായ ധർമ്മപുത്രർ, അദ്ദേഹത്തിനെ ധർമ്മപുത്രർ എന്ന് വിളിക്കുന്നതിന് കാരണമുണ്ട്. ധർമ്മത്തിന് വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. കള്ളം പറയില്ല എന്നുള്ള അതൊരു ശീലമാക്കിയിരുന്നു. അദ്ദേഹം ഉടലോടെ സ്വർഗത്തിൽ പോയി, ഉടലോടെ സ്വർഗത്ത് പോയി. അവിടെ ചെന്നപ്പോൾ ദുര്യോധനെ അദ്ദേഹം അവിടെ വെച്ച് കാണുകയുണ്ടായി. അതായത് ദുര്യോധനൻ അധർമ്മത്തിൻ്റെ പക്ഷത്തായിരുന്നല്ലോ, അധർമ്മം ചെയ്ത ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള അധർമ്മം ചെയ്ത ആള് സ്വർഗത്ത് പോയപ്പോൾ പിന്നെ എന്തുവാണ് ഈ Mahabharatham എന്ന് പറയുന്നത്, ഈ കുറേ വ്യാജം എഴുത്തുകളാണെന്നുള്ളതൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പം അധർമ്മം ചെയ്ത ആൾ സ്വർഗത്ത് പോയെന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ Mahabharatham എന്ന് പറയുന്നത് ഒരു വെറും മോശം കൃതിയാണെന്ന് വരുത്തി തീർക്കാനാണ് പിണറായി അങ്ങനെ പറഞ്ഞത്. സത്യത്തിൽ എന്താണ് പാണ്ഡവരുടെ ദുര്യോധനൻ്റെ ഈ സ്വർഗ ആരോഹണത്തെക്കുറിച്ച്, സ്വർഗത്തിൽ എത്തിച്ചേരുന്നതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്? ദുര്യോധനൻ ഒരുപാട് അധർമ്മങ്ങൾ ചെയ്തതാണ്, നമുക്കെല്ലാം അറിയാം. പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യം ചൂതുകളിയിലൂടെ, ചൂതം കളി എന്ന് പറയുന്ന അധാർമിക പ്രവൃത്തിയിലൂടെ കൈക്കലാക്കി.
പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം നടത്തി അപമാനിച്ചു. അങ്ങനെ നിരവധി തെറ്റുകുറ്റങ്ങളൊക്കെ അദ്ദേഹം ഒരുപാട് തിന്മകൾ ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ തലമുറകൾക്കും അനുഭവിക്കാനായിട്ട് അദ്ദേഹം അത് സ്വന്തമായി കൈയടക്കി വെച്ചിരുന്നില്ല. പണ്ട് കാലത്ത് യുദ്ധങ്ങളെ പറയുന്നത് ധർമ്മയുദ്ധം എന്ന് പറയുമായിരുന്നു. ഇത് ശരി, ഇത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, എന്നോട് യുദ്ധം ചെയ്ത് നിങ്ങളത് നിങ്ങൾക്ക് അർഹതപ്പെട്ട നിങ്ങൾ തിരിച്ചു പിടിക്കൂ എന്ന് പറഞ്ഞിട്ട് യുദ്ധത്തിന് തയ്യാറാകുകയായിരുന്നു ചെയ്തത്. അല്ലാതെ പിണറായി ചെയ്യുന്നതിൻ്റെ കൂട്ട് അദ്ദേഹം ഈ നമ്മൾ ജനങ്ങൾ അനുഭവിക്കേണ്ട നികുതി പണം പല രീതിയിലും ഈ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിപ്പെട്ടവരും പല ആൾക്കാരും ഈ അഴിമതിയിലൂടെ കൊണ്ടുപോകുന്നു, പോക്കറ്റിലാകുന്നു എന്നൊക്കെ ഉള്ള ആരോപണങ്ങൾ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് അഴിമതി ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് ഈ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ വായിക്കുന്നു, ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയൊക്കെ കാണുന്നുണ്ട്. അത് ശരിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇത്തരം ഈ സമ്പത്തുകളെല്ലാം സമ്പാദിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ദുര്യോധനൻ അതാണോ ചെയ്തത്? അല്ല. അദ്ദേഹം പറഞ്ഞു, ശരി, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നുണ്ട്, നിങ്ങൾ യുദ്ധം ചെയ്ത് എന്നെ തോൽപ്പിക്കുക, തോൽപ്പിച്ച് നിങ്ങളത് തിരിച്ച് പിടിക്കുക എന്ന് പറഞ്ഞ് യുദ്ധത്തിന് തയ്യാറായി. കുരുക്ഷേത്രത്തിൽ യുദ്ധം നടന്നു. യുദ്ധത്തിൽ അദ്ദേഹം വീരമൃത്യു വരിച്ചു. നമ്മൾ പറയുന്ന ഈ യുദ്ധത്തിൽ ഒരാൾ മരിച്ചാൽ അത് നമ്മുടെ വിശ്വാസം അനുസരിച്ച് അത് വീരമൃത്യുവാണ്. വീരമൃത്യു വരിക്കുന്ന ഒരാൾ നമ്മുടെ വിശ്വാസത്തിൽ പറയുന്നത് സ്വർഗത്തിൽ പോകുന്നതാണ്, അല്ല നരകത്തിൽ പോകുന്നല്ല. ഒരു ഇതേപോലെ അധർമ്മം കാട്ടിയ ഒരാളാണെങ്കിൽ പോലും ഇതേപോലുള്ള ധർമ്മയുദ്ധത്തിൽ പങ്കെടുത്ത് മരിച്ചാൽ വീരമൃത്യു വരിക്കുക എന്നതാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ വീരമൃത്യു വരിക്കുന്ന ഒരാൾ സ്വർഗത്തിൽ എത്തുമെന്ന് തന്നെയാണ് സനാതനധർമ്മം പറയുന്നത്. അല്ലാതെ അതിന് കാരണം ഇതാണ്, ഈ അധർമ്മം കാട്ടി സമ്പത്തുകൾ ഒരുപാട് വാരിക്കൂട്ടി അതിനെ അനുഭവിക്കാൻ ശ്രമിക്കാതെ, ശരി ഞാൻ കാട്ടിയത് അധർമ്മമാണെങ്കിൽ നിങ്ങൾ ഈ യുദ്ധം ചെയ്ത് ആ അധർമ്മത്തിനെ തോൽപ്പിച്ച് നിങ്ങൾ ഈ ധർമ്മം പുനഃസ്ഥാപിച്ചുകൊള്ളൂ എന്നുള്ള ആ ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ മഹാഭാരത യുദ്ധമാണെങ്കിലും നമ്മുടെ രാമരാവണ യുദ്ധമാണെങ്കിലും ഏത് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ധർമ്മയുദ്ധത്തിൽ മരിക്കുന്ന ഒരാൾ വീരമൃത്യു പ്രാപിക്കുകയാണ് ചെയ്യുന്നത്, വീരമൃത്യു വരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീരമൃത്യു വരിക്കുന്ന ഒരാൾ വീരസ്വർഗം പ്രാപിക്കും എന്നുള്ളത് സനാതനധർമ്മം പറയുന്നുണ്ട്. അതനുസരിച്ചാണ് മഹാഭാരതത്തിൽ ഈ ദുര്യോധനൻ്റെ കഥയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ദുര്യോധനൻ്റെ സ്വർഗാരോഹണത്തെ സ്വർഗപ്രവേശത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. അതിനെ മോശമായി സമൂഹ മധ്യത്തിൽ പറയുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ സനാതനധർമ്മത്തിനെ വെറും മോശമാണെന്ന് വരുത്തി തീർക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് Pinarayi Vijayan ഉം ഇപ്പോൾ അതിനെ പിന്തുണച്ച് പറയുന്ന പാർട്ടി സെക്രട്ടറി ഗോവിന്ദനുമൊക്കെ ഈ സമൂഹത്തിൽ പറഞ്ഞു വരുത്തുന്നത്. പിന്നെ അതിൻ്റെ പിന്നിലൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇനിയിപ്പം ഒരു വർഷത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പം ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് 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 കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പെൻഷൻ കിട്ടുന്നില്ല, സാമൂഹിക പെൻഷനുകൾ കിട്ടുന്നില്ല, മാസങ്ങളോളം പെൻഷൻ മുടങ്ങും. ഏതെങ്കിലും ഒരു വിശേഷ അവസരം വരുമ്പോൾ അത് ഒരു മാസം 2 മാസം ഇത് കൊടുക്കും, ബാക്കി പിന്നെയും കിടക്കുന്നു 4-5 മാസത്തെ പെൻഷൻ. പിന്നെ ഇപ്പം വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളി പ്രസ്ഥാനമാണ്, തൊഴിലാളികൾക്ക് വേണ്ടി ജീവിക്കുന്ന പ്രസ്ഥാനമാണ്, തൊഴിലാളികളുടെ ഭരണമാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നമുക്കറിയാം, ട്രാക്കോ കേബിൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനം സർക്കാർ സ്ഥാപനമാണ്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ലാഭകരമായി പ്രവർത്തിച്ച് വന്നിരുന്ന ഒരു സ്ഥാപനം അതിപ്പം അതിൻ്റെ ഒന്നോ രണ്ടോ യൂണിറ്റുകൾ പൂട്ടി. അതിനകത്തിലെ തൊഴിലാളികൾക്ക് മാസങ്ങളായി ശമ്പളമില്ല, ഏകദേശം 1.5 മാസമായെന്ന് തോന്നുന്നു ശമ്പളമില്ലാതെ അവർ കഷ്ടപ്പെടുകയാണ്. ആ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ചികിത്സിക്കാൻ പണമില്ല. അച്ഛനമ്മമാർക്ക്, ജീവനക്കാർ അച്ഛനമ്മമാർക്കോ മക്കൾക്കോ ഒരസുഖം വന്നാൽ ചികിത്സ നടത്താൻ ഗതികേട്, അവരുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുന്നു. ഇതേ രീതിയിൽ ഈ കഷ്ടപ്പെടുകയാണ് ഈ ട്രാക്കോ കേബിളിലെ ജീവനക്കാർ. ഇതേപോലെ നിരവധി സ്ഥാപനങ്ങളാണ് കേരളത്തിൽ നമ്മൾ അറിയപ്പെടാതെ ഈ പൂട്ടപ്പെട്ടു പോകുന്നത്. ഇവിടെയൊക്കെ തൊഴിലാളി സംഘടനകളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ ഭരിക്കുന്ന പാർട്ടിയുടെ CPM പോഷക സംഘടനകളാണ്, CITU ഒക്കെയാണ്. അവർ തൊഴിലാളികൾക്ക് വേണ്ടിയൊന്നും സമരം ചെയ്യത്തില്ല, കാരണം ഭരിക്കുന്നത് അവർ തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനമധ്യത്തിൽ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ചർച്ചയിൽ നിന്ന് ഒഴിവാക്കി നിർത്തി ശ്രദ്ധ തിരിച്ചു വിടുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയാണ് സത്യത്തിൽ ഈ സനാതനധർമ്മത്തെ, സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളെ എല്ലാം മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഇതേ രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ട് ഈ നേതാക്കന്മാരൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്.
അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ശ്രദ്ധ തിരിച്ചു വിടുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ എത്രയ്ക്ക് അഭ്യാസം കാണിച്ചാലും ഈ സനാതനധർമ്മത്തിന് ഒരിക്കലും നാശം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെയാണിത് സനാതനധർമ്മം ഈ നൂറ്റാണ്ടുകളായിട്ട്, പതിനായിരക്കണക്കിന് നൂറ്റാണ്ടുകളായിട്ട് ഈ ധർമ്മം ഇങ്ങനെ നിലനിന്ന് പോരുന്നത്. നിങ്ങൾ ഇതിനെ മോശപ്പെടുത്താൻ ശ്രമിക്കുന്ന നിങ്ങളൊന്ന് തിരിച്ചറിയുക. നിങ്ങളെപ്പോലുള്ള ദുഷ്ടശക്തികൾ ഇതിനു മുമ്പും ഈ സനാതനധർമ്മത്തിനെതിരെ ഒരുപാട് പ്രവർത്തിച്ചിട്ടും ഇതിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ സനാതനധർമ്മത്തെ നശിപ്പിക്കാനോ ഇതിനെ ഒരു എഴുതിക്കാട്ടാനോ കഴിയുകയില്ല എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. വെറുതെ നിങ്ങളുടെ ഊർജം ഈ സനാതനധർമ്മത്തെ നശിപ്പിക്കാം എന്ന് കരുതി, ഇതിനെ ഇല്ലാതാക്കാം എന്ന് കരുതി നിങ്ങൾ വെറുതെ ഈ ഊർജം നിങ്ങൾ നഷ്ടപ്പെടുത്താതെ, നിങ്ങൾക്ക് ആ സമയം കൊണ്ട് ഇവിടെ 10 പൈസ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ സമ്പാദിച്ചു കൊള്ളൂ, ഞങ്ങൾക്കൊരു വിരോധമില്ല. ഞങ്ങൾ സനാതനധർമ്മ വിശ്വാസികൾക്ക് അതിലൊരു മടിയില്ല. കാരണം സനാതനധർമ്മം നന്മയും തിന്മയും ഉൾക്കൊള്ളുന്ന ഒരു ധർമ്മമാണ്. അതിനകത്തിൽ ദുഷ്ടശക്തികളാണെങ്കിലും നല്ല ശക്തികളാണെങ്കിലും ഞങ്ങൾ ഒരേപോലെ ഉൾക്കൊള്ളും. അതുകൊണ്ട് നിങ്ങളെയും ജീവിച്ചുകൊള്ളൂ, ഞങ്ങളും ജീവിച്ചു കൊള്ളട്ടെ. ദയവ് ചെയ്ത് ഞങ്ങളെപ്പോലെ സനാതനധർമ്മത്തിൽ വിശ്വസിച്ച് അതിൻ്റെ ആ ഒരു അഭിമാനത്തിൽ ജീവിക്കുന്ന ഞങ്ങളെ എന്തിനിങ്ങനെ ദ്രോഹിക്കണം എന്നുള്ള മാത്രമാണ് നിങ്ങളെപ്പോലുള്ളവരോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ജീവിച്ചുകൊള്ളൂ. നിങ്ങൾക്ക് ദ്രോഹം ചെയ്യാൻ ഞങ്ങളാരും ഈ സനാതനധർമ്മ വിശ്വാസികൾ വരുന്നില്ല. വെറുതെ എന്തിന് ഞങ്ങളെ ദ്രോഹിക്കാൻ വരണം? ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ ഞങ്ങൾ പരിപാലിച്ചു കൊള്ളാം. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഏത് രീതിയിലുള്ള ആരാധന നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ എങ്ങനെ പ്രവേശിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം. അതിന് നിങ്ങളാരും ഈ ഇന്ന പോലെ ചെയ്യാവൂ. നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഏത് ആഹാരം കഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ജനങ്ങൾക്കാണ്. എന്താഹാരം കഴിക്കണം എന്നുള്ള കാര്യം ഓരോ ജനത്തിൻ്റെ അവകാശത്തിൽപ്പെട്ടതാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അതേപോലുള്ള കാര്യം തന്നെയാണിത്. ഏത് രീതിയിൽ ക്ഷേത്രത്തിൽ ആരാധന നടത്താൻ പ്രവേശിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും ആ വിശ്വാസികൾക്കാണുള്ളത്. അല്ലാതെ നിങ്ങളെ കൂട്ടുള്ള കുത്തിത്തിരിപ്പുകാർക്കോ നിങ്ങളെ കൂട്ട് ഒരു സമൂഹത്തിനെയും ഒരു സംസ്കാരത്തിനെയും മൊത്തം നശിപ്പിക്കണം എന്ന് പറഞ്ഞ് പ്രവർത്തിച്ച് നടക്കുന്നവർക്കോ അല്ല ആ സംസ്കാരത്തിൽ ജീവിക്കുന്നവരെ ഏത് രീതിയിൽ അവർ ആരാധനാലയങ്ങളിൽ പ്രവേശിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അത് ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സംസാരം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.